ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് ഹോൾസെയിൽ റേറ്റിനും റീറ്റെയിൽ റേറ്റിനും കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് മെയിനായിട്ട്. ഹോൾസെയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 20-30 ഗപ്പികളെ കുറേ എണ്ണത്തിനെ കൊടുത്താണ് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത്. അതിനെയാണ് ഹോൾസെയിലിംഗ് എന്ന് പറയുന്നത്. റീറ്റെയിൽ എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം പെയറിന് ഇത്ര രൂപ എന്ന് പറഞ്ഞ് കടയിൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കുന്നത്, ആ രീതി. അപ്പോൾ രണ്ട് രീതിയും കൂടെ ഉള്ളതിൻ്റെ ഡിഫറൻസും കാര്യങ്ങളും എങ്ങനെ കൊടുക്കാമെന്നുള്ള രീതി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ബിഗ് ഇയറൊക്കെ ഏകദേശം വലുതായിട്ടുണ്ട്. അപ്പോൾ 2 മാസമായ ഒരു ബിഗ് ഇയറിനെ എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് 2 മാസമായ ബിഗ് ഇയർ, അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഈ പ്രായത്തിനെ ഹോൾസെയിലായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഹോൾസെയിലായിട്ട് കടയിൽ കൊടുക്കാൻ പോവാണ്. രണ്ട് പ്രായത്തിലുള്ളതിനെ കൊടുക്കാൻ പറ്റും കടയിൽ. അതായത് ഈ പ്രായത്തിലുള്ള ബിഗ് ഇയറിനെയും പിന്നെ ഇച്ചിരി കൂടെ സൈസ് ഹെവി സൈസ് ഉള്ളതിനെയും കൊടുക്കാൻ പറ്റും. ഇപ്പോൾ തുടക്കക്കാരായിട്ടുള്ളവർ ഇതിനെ വളർത്തി ബ്രീഡ് ചെയ്യിപ്പിച്ച് ഇതുപോലെ ഞാൻ വളർത്തിയ പോലെ ഇഷ്ടം പോലെ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വലിപ്പമുള്ളതിനെ കൊണ്ടുപോയാലേ കാര്യമുള്ളൂ. മറ്റേ സൈസുള്ളതെന്ന് പറയുമ്പോൾ ഇച്ചിരി സ്പീഡ് കുറവാണ് അത് ചേസ് ചെയ്യാനും ഫീമെയിലിനെ. ഇതാകുമ്പോൾ ഇയർ ചെറിയ രീതി സൈസായി വരുന്ന സമയമാണ്. പക്ഷേ കളറെല്ലാം ഫില്ലായിട്ടുണ്ട് ഏകദേശം. ഇതോളം അടിപൊളിയാണ്. അപ്പോൾ ഇനി അടുത്ത കുളത്തിലെ കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. ഇത്തോളം ഇതിപ്പോൾ ബിഗ് ഇയർ കുറേ ആയിട്ടുണ്ട്. അയ്യോ നിറച്ച്. എല്ലാ പിള്ളേരും ചോദിക്കുന്നുണ്ട് ഇതുപോലെ ചേട്ടാ ഇതുപോലെ മീനെ വേണം, കൊറിയർ ഉണ്ടോ? അപ്പോൾ ഇതുപോലെ കൊറിയർ ഒന്നും പരിപാടി തുടങ്ങിയിട്ടില്ല. അതൊക്കെ തുടങ്ങുകയാണെങ്കിൽ നല്ല റേറ്റും കൂടുതൽ കൂട്ടേണ്ടി വരും. അതായത് പിന്നെ ഇതിന് ഫുഡിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ പിന്നെ ഡെലിവറി ചാർജും എല്ലാം കൂടെ കൂട്ടുമ്പോൾ നല്ലൊരു എമൗണ്ട് ആയിരിക്കും. അതിലും നല്ലത് നിങ്ങൾ റീറ്റെയിലായിട്ട് എവിടെയെങ്കിലും ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും. അല്ലെ ഹോൾസെയിലായിട്ട് നിങ്ങൾ നല്ല രീതിയിലുള്ള സ്ഥലത്തു നിന്ന് വാങ്ങിക്കണം. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു ഹോൾസെയിൽ കടയിൽ കൊടുക്കാൻ വേണ്ടി മാത്രം ഹോൾസെയിലായിട്ട് വളർത്തുന്ന രീതിയാണ് ഞാനിപ്പോൾ ചെയ്യുന്ന രീതി. എന്താണേലും മറ്റേ രീതിയാണെങ്കിൽ ഇഷ്ടം പോലെ ഇനിയും വേണം ഗപ്പികൾ. അപ്പോൾ ഇത് പോരാ, അതിന് ഇഷ്ടം പോലെ ടാങ്കും കാര്യങ്ങളൊക്കെ ഇനിയും വേണം. അത് ഭയങ്കര റിസ്ക്കുമാണ്. അതായത് ഈ ചിലപ്പോൾ ചിലവരുടെ വീട്ടിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ ചത്തുപോയി കഴിഞ്ഞാൽ പിന്നെ അതൊരു വിഷയമാവും. എന്തുവാണേലും pH ഒക്കെ മെയിൻ സാധനമാണ്. അത് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കൊടുക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് 2 ദിവസം മീനെ പട്ടിണി കിട്ട് കഴിഞ്ഞിട്ട് കണ്ടീഷനിങ് ചെയ്തിട്ടാണ് പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അല്ലേ ഇതുപോലെ അതിൻ്റെ കാഷ്ടം ആ കവറിനകത്ത് ഇതായിട്ട് അമോണിയ ഇതാവും, ഫോമായിട്ട് മീൻ ചത്തുപോകും. അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണല്ലോ ഇതിപ്പോൾ ഞാൻ കടയിൽ കൊടുക്കാൻ വേണ്ടി ഹോൾസെയിലിനായിട്ട് വേണ്ടി ബൾക്കായിട്ട് ചെയ്യുവാണ്, ബ്രീഡ് ചെയ്യിപ്പിച്ച്. നിങ്ങൾക്കും ഇതുപോലെ നല്ലതായിട്ട് ചെയ്തെടുക്കാൻ പറ്റും.
അടുത്ത ഇതാണ് ഹോൾസെയിലായിട്ട് കൊടുക്കാൻ പറ്റിയ വലിപ്പം ബിഗ് ഇയറിൻ്റെ. അതായത് 3 മാസം കഴിഞ്ഞ ബിഗ് ഇയർ, അതായത് അത്യാവശ്യം നല്ല സൈസുള്ള ഇയറിനൊക്കെ ഈ രീതിയിലും കൊടുക്കാൻ പറ്റും. ഇത് മെയിനായിട്ടും ഇത് കുറച്ചുകൂടെ നാൾ കഴിയുമ്പോൾ ഷോ ആവും. അതായത് ക്രോസ് ചെയ്യാനുള്ള ടെൻഡൻസി ഇതിൻ്റെ സൈസ് ഓവറായിട്ട് കൂടിക്കഴിയുമ്പോൾ മാറും. അപ്പോൾ കുഞ്ഞുങ്ങളെ കിട്ടാൻ എണ്ണം കുറവായിരിക്കും. അപ്പോൾ എന്തുകൊണ്ട് ഇതിൻ്റെ ഇപ്പോൾ കുറേ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇപ്പോൾ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള മെയിലായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ഫീമെയിലാണ് ഇത്. ഈ ബിഗ് ഇയർ എല്ലാം ഉണ്ടായിരിക്കുന്ന ഒറ്റ ഒരു പെയറിൽ നിന്നാണ് ഇത്ര എണ്ണം ഉണ്ടായത്. ഞാനിത് ബൾക്ക് ബ്രീഡ് ചെയ്യിപ്പിച്ചെടുത്താണ് നിറച്ചും. അയ്യോ.
അടുത്തത് പ്ലാറ്റിയാണ് ഞാൻ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത് എപ്പോഴും കടയിൽ. അപ്പോൾ ഈ പ്ലാറ്റി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കഴിഞ്ഞാൽ മനസ്സിലാവും, ഇത് വലിയ പ്ലാറ്റിയല്ല, അതായത് മീഡിയം സൈസ്, അതായത് ഒരു മൂന്നാമത്തെ ബ്രീഡിങ് കഴിഞ്ഞ പ്ലാറ്റിയാണ്. ആ വലിപ്പമേ ഉള്ളൂ. അപ്പോൾ ഈ വലിപ്പത്തിൽ നമുക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കാൻ പറ്റും, വലുതായിട്ടും കൊടുക്കാൻ പറ്റും, കംപ്ലീറ്റ് വലുപ്പമായിട്ടും ഉണ്ട്. അതായത് മീഡിയം സൈസ്, ഇപ്പോൾ കാണുന്ന സൈസ് ഉള്ളത് വലിപ്പത്തിലും നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ ബൾക്കായിട്ട് ചെയ്യുമ്പോൾ നിറച്ചും പ്ലാറ്റി വേണം. ഇപ്പം ഞാൻ തൽക്കാലത്തേന് ഞാൻ ഇതിൻ്റെ പ്ലാറ്റിയുടെ എണ്ണം കുറച്ചിട്ടുണ്ട്. അത് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ചിലവർക്കൊക്കെ. നേരത്തെ പണ്ട് ഇതിലും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു പ്ലാറ്റി, ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് എന്ത് കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, അതിനകത്ത് ബിഗ് ഇയറിൻ്റെ കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട് ഞാൻ ഇഷ്ടം പോലെ, മെയിലും ഫീമെയിലും. അപ്പോൾ അത് കുറേ എണ്ണം കൂട്ടിയെടുക്കണം ഇനിയും, അതിന് വേണ്ടിയാണ് ഇതിനകത്ത് കൊണ്ടിട്ട്. അപ്പോൾ അത് കുറേ ആയി കഴിയുമ്പോൾ ഈ പ്ലാറ്റിയുടെ എണ്ണം പതുക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരാനാണ്. സോട്ടയിൽ വലുതായിട്ട് ഉണ്ടാകത്തില്ല, അതായത് അത് മാസത്തിലാണ് ബ്രീഡിങ്. ഈ പ്ലാറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ ആഴ്ചയിലും ബ്രീഡാവും, അതാ പ്രശ്നം. അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് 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 ഇങ്ങനെ ഉണ്ടായി വരുന്നത്. ഇപ്പോൾ സോട്ടയിലും ബിഗ് ഇയറും ഒക്കെ മാസത്തിലേ ഉള്ളൂ ബ്രീഡിങ്. പിന്നെ ബ്ലാക്ക് മോളി ആണെങ്കിലും മാസത്തിലേ ഉണ്ടാകത്തുള്ളൂ. അത് ഒത്തിരി ഉണ്ടെങ്കിൽ ബ്ലാക്ക് മോളി ഉണ്ടെങ്കിലേ എല്ലാ ആഴ്ചയിലും കുഞ്ഞുങ്ങളെ കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ മഴയൊക്കെ പെയ്ത് നല്ല സെറ്റായിട്ടുണ്ട്. എന്തുവാണേലും പ്ലാറ്റിയുടെ എണ്ണം തൽക്കാലം ഞാൻ കുറയ്ക്കുവാണ്. എന്തുവാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. പ്ലാറ്റി എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് കടകളിലൊക്കെ എല്ലാവരും വാങ്ങിക്കുന്ന ഒരു ബ്രീഡാണ്. പക്ഷേ ലാഭം കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാഭം കിട്ടും. അതിൻ്റെ എന്തുവാണെങ്കിലും ലാഭം കിട്ടുന്ന രീതി എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞ വിലയാണെങ്കിലും നമുക്കിഷ്ടം പോലെ ബൾക്കായിട്ട് ചെയ്യാൻ പറ്റും, പ്രൊഡക്ഷൻ ചെയ്തെടുക്കാൻ പറ്റും. ഒരു വലിയ പ്ലാറ്റി നല്ല പയറിനൊക്കെ 50 കുഞ്ഞുങ്ങളാണ് മിനിമം കിട്ടുന്നത്, അതിൽ കൂടുതലും പോകാറുണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ വലിയ പ്ലാറ്റികൾ ഞാൻ കീപ്പ് ചെയ്യാറില്ല, എല്ലാത്തിനും ചെറുത് ഇച്ചിരി വലുപ്പം മീഡിയം സൈസ് ആകുമ്പോൾ കൊടുക്കും ഞാൻ എല്ലാത്തിനും. അതിൻ്റെ ഇപ്പോൾ പുതിയ പ്ലാറ്റി അടുത്ത ബാച്ച് ഇറങ്ങിയിട്ടുണ്ട്. അതോളം ചറ പറ ഇറങ്ങുന്നു. അയ്യോ, അതോളം കുറേ ഉണ്ട്. സോട്ടയിലാണ് ഇനി ഇതിനകത്ത് ആക്കേണ്ടത്. അതോളം എല്ലാം വിളിക്കുമ്പോൾ വരുന്നുണ്ട്. ഇത് തീറ്റ ഇപ്പം തികയുന്നില്ല, ഞാൻ 3 നേരമാണ് കൊടുക്കുന്നതിന് ഈ ടാങ്കിലുള്ളത്. എല്ലാത്തിനും ഫുഡ് കിട്ടിയില്ല പണി കിട്ടും. ആ ബ്ലാക്ക് മോളി ഷാർക്ക് ടൈലുണ്ട്, അത് പിടിച്ച് തിന്നും എല്ലാത്തിനെ. അത് പ്ലാറ്റിയും എല്ലാം തിന്നെന്ന് ഉറപ്പ് വരുത്തും എല്ലാ ദിവസവും. പ്ലാറ്റി സോട്ടയിലും ബ്ലാക്ക് മോളിയാണ് തീറ്റ കിട്ടിയില്ലെങ്കിൽ പ്രശ്നക്കാർ. പ്ലാറ്റി അത്രയും കുഴപ്പമില്ല, ഒരു ദിവസവും 2 ദിവസവും തീറ്റയില്ലേലും കിടന്നോളും. മറ്റേ ബ്ലാക്ക് മോളിയും സോട്ടയിലും ഇച്ചിരി അഗ്രഷനാണ്, തീറ്റ കിട്ടിയില്ലെങ്കിൽ ഇതിനെ അകത്താക്കും.
ഹോൾസെയിലായിട്ട് ഏറ്റവും നല്ലത് വിൽക്കാനെന്ന് പറഞ്ഞാൽ ഗപ്പി, ഹൈബ്രിഡ് ഗപ്പീസാണ്. പക്ഷേ അത് ചിലവ് കൂടുതലാണ്. ഇപ്പോൾ RTM ഒക്കെ കൊടുക്കുന്ന ഗപ്പികളാണെങ്കിൽ അതിൻ്റേതായ ക്വാളിറ്റി ഡിഫറൻസ് കാണും. അപ്പോൾ നിങ്ങൾ റേറ്റ് കൂട്ടി വെക്കണം. ഇപ്പം എൻ്റെ എന്ന് വെച്ചാൽ സാധാ നോർമൽ തീറ്റ കൊടുക്കുന്ന ഗപ്പികളുമുണ്ട്, അതായത് നല്ല തീറ്റ കൊടുക്കുന്നതുമുണ്ട്. അപ്പോൾ ഡിഫറൻസ് ഉണ്ട് ക്വാളിറ്റിയിൽ. അപ്പോൾ അങ്ങനെ അതിനനുസരിച്ച് കൂട്ടണം, കുറയ്ക്കുകയും ചെയ്യണം. നിങ്ങൾക്ക് അഥവാ വലിയ മീനുകളെ ഹോൾസെയിലായിട്ട് വാങ്ങിച്ച് വളർത്താനും വിൽക്കാനും താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ളൊരു ലിസ്റ്റ് പറയാം മീനിൻ്റെ പെട്ടെന്ന്. അതായത് milky carp veiltail, fire red oscar വെയിൽറ്റെയിലായിരിക്കണം. പിന്നെ വൈറ്റ് ഏഞ്ചൽ വെയിൽറ്റെയിലായിരിക്കണം. അതിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ഹോൾസെയിലായിട്ട് ബൾക്കായിട്ട് ചെയ്തിട്ട് വാങ്ങിച്ചിട്ട് വലുതാക്കി വിറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ലാഭമാണ്. ഇത്രയും കുഞ്ഞുങ്ങളെ ഇങ്ങനെ ആക്കുന്നതിലൊരു സീക്രട്ടുണ്ട്. അത് ഞാൻ മെമ്പർഷിപ്പ് എടുത്ത വീഡിയോയിൽ പറയാം. അടുത്ത മെമ്പർഷിപ്പ് എടുത്ത വീഡിയോ പറയുന്നുണ്ട് ബ്രീഡിംഗ് കേജ് ഇല്ലാതെ എങ്ങനെയാണ് ഇത്രയും കുഞ്ഞുങ്ങളെ ആക്കിയെടുക്കുന്നത്.